ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഇസ്ലാമിക നിയമങ്ങളെ മടുത്തിട്ടുണ്ട്. അവര് ഈ നിയമങ്ങളെ വലിച്ചെറിഞ്ഞ് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമങ്ങളല്ല ഇനി നമുക്ക് വേണ്ടത്, മാറുന്ന ജനതയ്ക്ക് പരിഷ്കൃത സമൂഹത്തിന് അനുയോജ്യമായ ആനുകാലിക നിയമങ്ങളാണ് വേണ്ടത് എന്ന് തീരുമാനിക്കുമ്പോൾ ജനാധിപത്യ രാജ്യമായ ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, മനസ്സിലാകും നമുക്ക്. ഇപ്പോ ഒരുപാട് കുടിയേറ്റക്കാരുണ്ട്. ഈ കുടിയേറ്റക്കാരൊക്കെ ഏതു മതവിഭാഗമാണ് എന്ന് ചിന്തിക്കണം ആദ്യം. ഈ കുടിയേറ്റക്കാരൊക്കെ ഏത് രാജ്യത്തേക്കാണ് പോകുന്നത് എന്ന് ചിന്തിക്കണം. എന്നിട്ട് അവിടൊക്കെ പോയിട്ട് കാണിച്ചു കൂട്ടുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഏ ഒടുവില് അവരിവിടെ അവിടുന്ന് അവരെ അടിച്ചോടിക്കുന്ന ഒരു രീതിയുണ്ട് ഇപ്പോ ഇവിടെ. അവിടെയും ചെന്നിട്ട് മതനിയമങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചാൽ എന്തോ ചെയ്യും? ഇവരെ അടിച്ചോടിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നുമില്ല. ഇപ്പോ നമ്മുടെ നാട്ടിലൊക്കെ സൈബർ ഇടങ്ങളില് ചർച്ചയായിരിക്കുന്ന വിഷയമാണ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ താജിക്കിസ്ഥാനിലെ ഹിജാബ് നിരോധിച്ചുകൊണ്ടുള്ള നിയമം. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ടി വി ചാനലില് അന്തിചർച്ചയ്ക്ക് ഈ വിഷയം കണ്ടിരുന്നോ? അടുപ്പ് കൂട്ടിയുള്ള ചർച്ചയ്ക്ക് ഉണ്ടാകില്ല. കാരണം ഇതൊരു പുരോഗമനമാണ്, ഇതൊരു മാറ്റമാണ്. ഈ മാറ്റത്തെ അംഗീകരിക്കാൻ ഇവിടെയുള്ള ആളുകൾ തയ്യാറല്ല, ആ രാജ്യം തയ്യാറായാലും ശരി, ഇസ്ലാമിക രാജ്യങ്ങൾ മുഴുവനും തയ്യാറായാലും നമ്മുടെ നാട്ടിലെ ചില ആളുകൾ അതിന് തയ്യാറാകത്തില്ല. ഇസ്ലാം മത വിശ്വാസികൾക്ക് ഭൂരിപക്ഷമുള്ള മുൻ സോവിയറ്റ് രാജ്യമായ താജിക്കിസ്ഥാനിലെ ഹിജാബും അതുപോലെ കുട്ടികളുടെ ഇസ്ലാമിക ആഘോഷങ്ങളും നിരോധിച്ചിട്ടുണ്ട്. പാർലമെന്റിന്റെ ഉപരിസഭയായ മജ്ലിസി മില്ലിയാണ് നേരത്തെ തന്നെ ഈ അധോസഭ അംഗീകരിച്ച നിയമ ഭേദഗതിക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. അതിനെ തുടർന്ന് താജിക്കിസ്ഥാൻ പ്രസിഡന്റ് ഇമോമാലി റഹ്മാൻ ഇതടക്കം മുപ്പത്തിയഞ്ച് നിയമങ്ങൾ അംഗീകരിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചതായിട്ടാണ് താജിക്കി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതായത് അന്യഗ്രഹ വസ്ത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ചിട്ടാണ് നിർദ്ദിഷ്ട ബില്ല് ഹിജാബ് നിരോധിച്ചു എന്ന രൂപത്തിൽ താജിക്കിസ്ഥാൻ മാധ്യമമായ ഏഷ്യ പ്ലസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അന്യഗ്രഹ വസ്ത്രങ്ങൾ. ഏതാണ് ആ ഗ്രഹം? സ്വർഗമോ ഏ പരലോകമോ? ഇക്കഴിഞ്ഞ മെയ് എട്ടാം തീയതിയാണ് താജിക് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഹിജാബ് നിരോധനം ഈ അധോസഭ ശരിവെക്കുന്നത്. അതിനെ തുടർന്ന് ജൂൺ പത്തൊൻപതാം തീയതി നിയമ ഭേദഗതി ഈ ഉപരിസഭയായ മജ്ലിസി മില്ലിയുടെ മുന്നിലെത്തുന്നു. അതിനെ തുടർന്ന് ഹിജാബ് നിരോധിച്ചുകൊണ്ടുള്ള നിയമ ഭേദഗതി പാസാക്കുന്നു. ഇതോടൊപ്പം രണ്ട് പെരുന്നാളുകളുടെയും ഭാഗമായി കുട്ടികൾക്കിടയിലുണ്ടായിരുന്ന ഈദ് ആഘോഷവും നിരോധിക്കുന്നു. നമ്മുടെ ഇന്ത്യയിലോ കേരളത്തിലോ ഒക്കെ ആയിരുന്നെങ്കിൽ പൊളിച്ചേനെ. കേരളം പ്രത്യേകിച്ചൊരു രാഷ്ട്രമാണല്ലോ ഇവരുടെ, അതുകൊണ്ടാട്ടോ ഇന്ത്യയും കേരളവും എന്ന് പറഞ്ഞത്. പൊളിച്ചടുക്കിയേനെ. ഇനി യോഗിയുടെ നാട്ടിൽ വല്ലതുമായിരുന്നു ഇങ്ങനെ ഒരു നിയമം എങ്കിലേ നമ്മളൊരു ഹർത്താലൊക്കെ ഒന്ന് ആചരിക്കുമായിരുന്നു. കുട്ടികളടുത്തുള്ള വീടുകൾ സന്ദർശിച്ച് മുതിർന്ന ആളുകളെ ആശീർവദിക്കുകയും അതിന് പകരമായി ചെറിയ സമ്മാനങ്ങൾ കൈപ്പറ്റുകയും ചെയ്യുന്നതായിരുന്നു അവരുടെ ഈദ് ആഘോഷം. ഇതടക്കം മുപ്പത്തിയഞ്ച് ഭേദഗതികളാണ് പാർലമെന്റ് അംഗീകരിച്ചു മുന്നോട്ട് വരുന്നത്. ഈ നിയമ ഭേദഗതി പ്രകാരം ഈ നിയമങ്ങൾ ലംഘിക്കുന്ന ആളുകൾക്ക് കടുത്ത പിഴയാണ് ശിക്ഷയായി ലഭിക്കുന്നത്. വ്യക്തികൾ നിയമം ലംഘിച്ചാൽ ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് സോമോനി എന്നാണ് അവരുടെ നാട്ടിലെ പണം. അതായത് നമ്മുടെ നാട്ടിലെ അറുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ. ഇതാണ് പിഴ അടയ്ക്കേണ്ടത്. കമ്പനികളാണ് നിയമം ലംഘിക്കുന്നതെങ്കിൽ മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് സൊമോനി, അതായത് സൊമോനി അവരുടെ നാട്ടിൽ നമ്മൾ ഡോളർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ദിർഹം, ദിനാറ്, കുവൈറ്റ് ഡോളർ എന്നൊക്കെ പറയണത് പോലെ നമ്മുടെ നാട്ടിലെ രൂപ അവിടെയാണ്. അപ്പോ കമ്പനികളാണ് നിയമം ലംഘിക്കുന്നതെങ്കിൽ നൽകേണ്ടത് മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ആറ് രൂപ വരെ ആ പിഴ നീളും. സർക്കാർ ഉദ്യോഗസ്ഥരും മത നേതാക്കളും കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയാൽ അതിലും കൂടുതൽ പിഴ നൽകേണ്ടി വരും, പണമായിട്ട് തന്നെ. ഉദ്യോഗസ്ഥർക്ക് അൻപത്തി നാലായിരം സൊമോനി. എത്രയാണ് ഈ സോമോനി എന്ന് പറഞ്ഞാല്? അൻപത്തിനാല് ആയിരം എന്ന് പറയുമ്പോ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപ.
കാരണം മതനേതാക്കളാണല്ലോ ഈ മതനിയമം അംഗീകരിക്കേണ്ടതും പാലിക്കേണ്ടതും. അപ്പോ ഈ മതനേതാക്കന്മാരാണ് ഈ നിയമം ലംഘിക്കുന്നതെങ്കിൽ അൻപത്തി ആറായിരത്തി അല്ല അൻപത്തി ഏഴായിരത്തി അറുന്നൂറ് സോമോനി, അത് നാല് ലക്ഷത്തി അൻപത്തി മൂവായി നാല് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഒൻപത് രൂപ പിഴ നൽകേണ്ടി വരും. രണ്ടായിരം നോക്കണം, ഒരു നിയമം ഉണ്ടാക്കുക മാത്രമല്ല, ആ നിയമം പാലിക്കാൻ ആ രാജ്യത്തെ ഓരോ ആളുകളും നിർബന്ധിതരാണ് എന്ന് പറഞ്ഞു വെക്കുകയും ആ നിയമം ലംഘിച്ചാലുള്ള ശിക്ഷ ഇന്നതിന്നതാണ് എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നതോടൊപ്പം വ്യക്തി നിഷേധിച്ചാൽ, കമ്പനി ലംഘിച്ചാൽ, മതപുരോഹിതന്മാർ ലംഘിച്ചാൽ, മതം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ലംഘിച്ചാൽ, ഇനി ആരുടെയെങ്കിലും പ്രേരണ മൂലമാണ് ആ രാജ്യത്തിന്റെ നിയമം ലംഘിക്കുന്നതെങ്കിൽ എല്ലാം അടിക്കടി ഒന്നൊന്നൊന്നൊന്നൊന്നായിട്ട് പറഞ്ഞു വെച്ചിട്ടാണ് ഒരു നിയമം ഭേദഗതി ചെയ്യുന്നത്. മുപ്പത്തിയഞ്ചോളം നിയമങ്ങൾ ഒറ്റയടിക്ക് പാസ്സാക്കാൻ അവർക്ക് സാധിച്ചു. നമ്മുടെ നാട്ടിൽ ഒരു നിയമവുമായിട്ട് ഇപ്പോഴും ഉരുണ്ടോണ്ടിരിക്കുക, മുട്ടിലെഴയുവാണ് ഇപ്പോഴും നമ്മളൊക്കെ. രണ്ടായിരത്തി ഏഴിലാണ് താജിക്കിസ്ഥാൻ ആദ്യമായിട്ട് ഈ അപ്പിക്കുപ്പായത്തെ കുറിച്ച് സംസാരിക്കുന്നതും ചർച്ചയാകുന്നതും ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നതും. ഇതിനെതിരെ ഇസ്ലാമിക പാർട്ടികൾ വിമർശനങ്ങളുമായി രംഗത്ത് വന്നു. പക്ഷേ നമ്മുടെ രാജ്യത്തെ പോലെയല്ലല്ലോ, അടിച്ചമർത്തി. ഇറാൻ എങ്ങനെയാണ് ഹിജാബ് നിരോധനത്തെ നിരോധന ഹിജാബ് നിയന്ത്രണത്തെ അടിച്ചമർത്തിയതെന്ന് കണ്ടില്ലേ? അതുപോലെ അടിച്ചമർത്തി. സർക്കാരിനെതിരെ ഒരു നിയമവും ഉണ്ടാക്കാൻ ഇവർക്ക് പറ്റില്ല. സർക്കാർ ഉണ്ടാക്കുന്ന നിയമത്തിനെതിരെ ഇവർക്ക് അട്ടഹസിക്കാനും പറ്റില്ല. അങ്ങനെ അതിനെ തുടർന്ന് ഹിജാബ് നിരോധനത്തിലേക്കാണ് പാർലമെന്റ് കടന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന നിയമം നമ്മുടെ രാജ്യത്തിന്റെ പ്രൗഢിക്കും വളർച്ചയ്ക്കും പുരോഗതിക്കും അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കി ആ നിയമം നടപ്പിലാക്കുകയായിരുന്നു. കുട്ടികൾക്ക് ശരിയായ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനും മതപരമായ ആഘോഷവേളകളിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് കുട്ടികളുടെ ആഘോഷം നിരോധിച്ചത് എന്ന് റേഡിയോ ലിബർട്ടിയോ ലിബർട്ടിയുടെ ഒരു താജിക് സർവീസായ റേഡിയോ അസോസിയേഷൻ, അവരാണ് മതകാര്യ സമിതി മേധാവിയായ സുലൈമാൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹമാണ് ഈ വിവരം മാധ്യമങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അപ്പിക്കുപ്പായത്തിനകത്ത് കയറാൻ വേണ്ടിയിട്ട് വ്യഗ്രത പൂണ്ട് നടക്കുകയാണ് കുറച്ചെണ്ണം. ഇസ്ലാമിക രാജ്യങ്ങളിൽ ജനിച്ചു വളർന്ന, ഇസ്ലാമിക നിയമങ്ങളെ സംബന്ധിച്ച് അറിയുന്ന ആളുകൾ ആ മത നിയമം ഞങ്ങളെ അടിമക്കുപ്പായത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കി വലിച്ചെറിയുമ്പോൾ ഇവിടെ നടക്കുന്നത് ഇതാ.
സോവിയറ്റ് യൂണിയൻ തകർന്നതിനെ തുടർന്നാണ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ താജിക്കിസ്ഥാൻ സ്വാതന്ത്ര്യം നേടി പുതിയ രാജ്യമായി മാറുന്നത്. തൊണ്ണൂറ് ശതമാനത്തിലേറെ മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ഈ രാജ്യം എത്ര ശതമാനമാണ്? തൊണ്ണൂറ് ശതമാനം. ഈ ജനാധിപത്യ ഇന്ത്യയിൽ എത്ര ശതമാനമുണ്ടെന്ന് നോക്ക്. അവരുണ്ടാക്കുന്ന കോലാഹലങ്ങൾ നോക്ക്. ഫ്രാൻസിൽ അവരെത്ര ശതമാനമുണ്ടെന്ന് നോക്ക്. ഇറ്റലിയിലും ജർമ്മനിയിലും സ്വീഡനിലും നോർവേയിലും എത്രയുണ്ടെന്ന് നോക്ക്. അവിടെ ഉണ്ടാക്കുന്ന കോലാഹലം ആലോചിച്ച് നോക്ക്. അപ്പൊ ചിലരോട് പറ്റും. താടിയുള്ള അപ്പൂപ്പനെ പേടിയുണ്ട് എന്ന് പറയുന്നത് പോലെ ഇവരുടെ സകലമാന ഉഡായിപ്പുകളും ചിലരോട് നടക്കും, ചില ഇടങ്ങളിൽ നടക്കും. ചിലയിടത്ത് വിലപ്പോകത്തില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് വല്ലാണ്ട് അവിടെ കിടന്ന് വരവത്തില്ല ഇവര്. തൊണ്ണൂറ് ശതമാനത്തിലേറെ മുസ്ലിങ്ങളുള്ള ഈ രാജ്യത്ത് മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഈ രാജ്യത്തിന്റെ തുടക്കം മുതൽ തന്നെ നിലനിൽക്കുകയാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഇത്. പഴയ സോവിയറ്റ് മൂല്യങ്ങൾക്കും മതപാരമ്പര്യത്തിനും ഇടയിൽ നിൽക്കുന്നതിന്റെ സംഘർഷങ്ങളാണ് ഈ രാജ്യത്തെ സജീവമായ രാഷ്ട്രീയ വിഷയം തന്നെ. ഇസ്ലാമിക രാഷ്ട്രീയ കക്ഷികൾക്ക് ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ആദ്യകാലങ്ങളിൽ ഇവിടെ പ്രാമുഖ്യം കൂടുതലുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് മതേതരത്വത്തിൽ ഊന്നൽ നൽകി പാർട്ടികൾക്ക് ഊന്നൽ നൽകിയ ചില പാർട്ടികളുണ്ടല്ലോ, പ്രാധാന്യം നൽകിയിരുന്ന ചില പാർട്ടി, അവരെയൊക്കെ അധികാരത്തിൽ അവർക്ക് മുൻതൂക്കം കൊടുത്തു. തൊട്ടടുത്ത് കിടക്കുന്ന അഫ്ഗാനിസ്ഥാൻ താലിബാന്റെ കീഴില് സമ്പൂർണ്ണ മതരാഷ്ട്രമായി മാറിയ സാഹചര്യം ഇവര് പഠിച്ചു, ഒരുപാട് ഇവരെ പഠിപ്പിച്ചു. താലിബാനികൾ എന്താണ് ആ നാട്ടിൽ പ്രാവർത്തികമാക്കിയത് എന്ന്, എങ്ങനെയായിരുന്ന അഫ്ഗാൻ ഇന്ന് എങ്ങനെയായിരുന്നു എന്ന് പഠിക്കാൻ ഇവർക്ക് സാധിച്ചു. അങ്ങനെയാണ് അഫ്ഗാനെ നോക്കി കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കിയിട്ട് താലിബാനികളുടെ ആശയവും പ്രാകൃതമായ ഗോത്ര നിയമങ്ങളും കണ്ടു മനസ്സുമടുത്തിട്ട് ഇസ്ലാമിക പാർട്ടികളെ താജിക് ഭരണകൂടം അടിച്ചമർത്തി. ഇസ്ലാമിക ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിയന്ത്രിക്കുകയും ചെയ്തു. ഇന്ത്യയിലായിരുന്നെങ്കിൽ മോദിയെ നാല് തെറി പറയാമായിരുന്നു അല്ലേ? ഉം മുസ്ലിം ഭരണാധികാരിയല്ലേ ഇത് ചെയ്തത്? എന്തേ ഒരനക്കവുമില്ലല്ലോ. നമ്മുടെ കേരളത്തിൽ ഒരു മാധ്യമങ്ങളും അറിഞ്ഞില്ലേ? ചാനലുകളിലൊന്നും ചർച്ചകളില്ലല്ലോ, വാർത്തകളില്ലല്ലോ. ഹിജാബ് അടക്കമുള്ള ഇസ്ലാമിക വസ്ത്രങ്ങളും പാശ്ചാത്യ ശൈലിയിലുള്ള മിനി സ്കോർട്ടുകളുമൊക്കെ നിരോധിച്ച് രാജ്യത്തെ വിദ്യാഭ്യാസ മന്ത്രാലയം ആദ്യമായി രംഗത്തെത്തിയത് രണ്ടായിരത്തി ഏഴിലാണ്. ഈ നിയന്ത്രണം പിന്നീട് എല്ലാ പൊതുസ്ഥാപനങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തി ഡെവലപ്പാക്കി. അക്കാലത്ത് നിയമലംഘനം പിടികൂടാൻ പോലീസ് മാർക്കറ്റുകളിൽ റെയ്ഡുകൾ പോലും നടത്തിയിട്ടുണ്ട്.
ഹിജാബിനും മിനി സ്കോട്ടിനും നിരോധനമുണ്ടായിരുന്നെങ്കിൽ പോലും സർക്കാർ തദ്ദേശീയ താജിക് വസ്ത്രം ധരിക്കാൻ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടില് താജിക്കിസ്ഥാനിൽ ധരിക്കേണ്ടുന്ന വസ്ത്രങ്ങൾ വ്യക്തമാക്കുന്ന മുന്നൂറ്റി എഴുപത്തി ആറ് പേജുള്ള മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ തന്നെ പ്രസിദ്ധീകരിച്ച് ജനങ്ങളിൽ എത്തിച്ചു. പുരുഷന്മാർക്ക് താടി വളർത്തുന്നതിലും ഇവിടെ നിയന്ത്രണമുണ്ട്. പോലീസ് നിരവധി യുവാക്കളുടെ താടി നിർബന്ധപൂർവം വടിപ്പിച്ച സംഭവം രണ്ടായിരത്തി പതിനാറിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ആ വിഷയം വൈറലാകുകയും ചെയ്തിരുന്നു. ഇസ്ലാമിക രാജ്യമായതുകൊണ്ടും ഇസ്ലാം മത ഭരണാധികാരികളായതുകൊണ്ടും ഇസ്ലാം മത നിയമം പ്രാബല്യമാക്കുന്ന രാജ്യങ്ങളിൽ ആ നിയമത്തിന് ഒരു ഭേദഗതി കൊണ്ടുവന്നാൽ ഇവിടെയുള്ള ആളുകൾ തുള്ളി മറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യം തീരുമാനിച്ചാൽ അതങ്ങനെ തന്നെ നടക്കും. അതങ്ങനെ തന്നെ സാധിപ്പിച്ചെടുക്കാൻ അവർക്ക് സാധിക്കും. ഒരു നിയമം നടപ്പിലാക്കുക മാത്രമല്ല, ആ നിയമം പ്രാവർത്തികമാക്കി കൊണ്ടുവരാനും അവർക്ക് സാധിക്കും. ഒരു നിയമം പാസ്സാക്കുന്നതിൽ വലിയ കഴിവില്ല, പക്ഷേ ആ നിയമം ആ രാജ്യത്ത് കൊണ്ടുവരണം. എന്നാൽ നമ്മുടെ രാജ്യത്ത് മതത്തിന് മുൻതൂക്കം നൽകാത്ത, മനുഷ്യരായി മക്കളെ പോലും മതം പഠിപ്പിക്കാത്ത എത്രയോ കുടുംബങ്ങളുണ്ട്, എത്രയോ വ്യക്തികളുണ്ട് ആ രൂപത്തില്. ഇപ്പം ഒന്നാം ക്ലാസ്സില് കണക്കെടുത്താൽ നമുക്കറിയാം എത്ര കുട്ടികളാണ് മതരഹിതരാണ് എന്ന രൂപത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നമുക്കറിയാം. ജനിക്കുമ്പോൾ പോലും കുട്ടികൾക്ക് മതം വേണ്ട എന്ന രൂപത്തിൽ ഇന്ന് നമ്മുടെ മതേതര രാജ്യമായ സ്വതന്ത്ര ഭാരതത്തിലേക്ക് ചിന്തകൾ വഴിമാറിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, മോന് മഹാഭാരതം വായിച്ചു കൊടുക്കാറുണ്ട് എന്നാണ് നമ്മുടെ പ്രമുഖ നടനായ ഷാരൂഖ് ഖാൻ പറഞ്ഞത്. ഒരു സ്വകാര്യ ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തില് അദ്ദേഹം പറഞ്ഞു, എന്റെ മോനെ ഞാൻ മഹാഭാരതം വായിച്ചു കൊടുക്കാറുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കാൻ എന്റെ മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചതുപോലെ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കാൻ എന്റെ മക്കളെ പഠിപ്പിക്കുക എന്നതാണ് എന്റെ ഒരേ ഒരു ശ്രമം. കഴിഞ്ഞ ഒന്നര വർഷമായി ഞാൻ ഞാൻ മഹാഭാരതം വായിക്കുന്നുണ്ട്, എന്റെ മക്കൾക്കും വായിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇവിടെ ഈ കേരളക്കരയുടെ കാര്യം മാത്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മതമനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന നല്ല സാഹചര്യമുണ്ട്. പക്ഷേ നമ്മുടെ മതം മാത്രം ശരിയാണെന്നും മറ്റുള്ള മതങ്ങളെ അമ്പാടെ മൊത്തം പോക്കാണെന്നും പറഞ്ഞു പോയി. പിന്നെ ആ മതങ്ങളിലെ അന്യമതങ്ങളിലെ ചില വിഷയങ്ങൾ കോർത്തെടുത്ത അടർത്തിയെടുത്ത ആ മതങ്ങളിലെ മാനവിക രാഹിത്യത്തെക്കുറിച്ച് വാതോരാതെ ക്ലാസ് എടുത്ത് നടന്നു ഇവിടെ മുസ്ലിം പുരോഹിതന്മാർ. അപ്പൊ എന്ത് സംഭവിച്ചു? ഇസ്ലാം മതത്തെക്കുറിച്ച് അവരും അന്വേഷിച്ചു, അവരും മനസ്സിലാക്കി.